അടുത്ത question, which of the following leadership theories focus on leaders' ability to inspire and motivate followers to achieve extraordinary outcomes? So ഓരോ ലീഡർഷിപ്പ് തിയറി നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ക്വസ്റ്റ്യൻസ് ഇതുപോലെ നമുക്ക് പ്രതീക്ഷിക്കാം. According to theory Y employees are, അതായത് തിയറി എക്സും തിയറി വൈയും എന്താ പറയുന്നത്? Theory Hello everyone, welcome to Competitive Cracker. SET commerce എക്സാമിനേഷനോട് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ മറ്റൊരു ലെക്ചറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെറ്റ് കൊമേഴ്സിൽ മാനേജ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എം സി ക്യൂസിനെ പറ്റിയാണ്. Okay, so let's start our discussion. First question, which theory of motivation emphasizes the importance of a hierarchy of needs, starting with physiological needs and progressing to self actualization? അതായത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള മോട്ടിവേഷൻ തിയറിയെ പറ്റിയാണ് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഫിസിയോളജിക്കൽ നീഡ്സിൽ സ്റ്റാർട്ട് ചെയ്യുന്നു ആൻഡ് സെൽഫ് ആക്ച്വലൈസേഷൻ വരെ അഞ്ച് സ്റ്റെപ്പുകൾ, അഞ്ച് ലെവൽ ഓഫ് നീഡ്സിനെ പറ്റി പറയുന്നത് ഏത് മോട്ടിവേഷൻ തിയറിയാണ്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും സിമ്പിൾ തിയറി അത് മാസ്ലോസ് നീഡ് ഹൈറാർക്കി തിയറിയാണ്. Okay, so Maslow's need hierarchy തിയറിയിലാണ് five levels of നീഡ്സിനെ പറ്റി പറയുന്നത്. ഏറ്റവും basic needs physiological needs. Physiological needs satisfy ചെയ്ത് കഴിഞ്ഞാൽ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി നീഡ്സിലേക്ക് പോകും. Safety and security needs satisfy ചെയ്ത് കഴിഞ്ഞാൽ then then അടുത്ത ലെവൽ എന്ന് പറയുന്നത് സോഷ്യൽ നീഡ്സ് ആണ്. സോഷ്യൽ നീഡ്സ് കഴിഞ്ഞാൽ എസ്റ്റീം നീഡ്സ്, എസ്റ്റീം നീഡ്സ് കഴിഞ്ഞാൽ ഏറ്റവും മാക്സിമത്തിൽ നമ്മൾ സെൽഫ് ആക്ച്വലൈസേഷൻ നീഡ്സിൻ്റെ അടുത്തെത്തും. ഇതാണ് മാസ്ലോ അദ്ദേഹത്തിൻ്റെ സൈക്കോളജിക്കൽ നീഡ്സുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഓക്കെ, ഈ തിയറിയിൽ നമ്മൾ കാണുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്സ്, ഓർക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ്, ഇവിടെ ഒരു ഹൈറാർക്കി ഫോളോ ചെയ്യുന്നതായി മാസ്ലോ പറയുന്നുണ്ട്. അതായത് only once the basic needs are satisfied, അതായത് നമ്മൾ ഈ പറയുന്ന ഫിസിയോളജിക്കൽ നീഡ്സും സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി നീഡ്സും ഒക്കെ സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ അടുത്ത ലെവൽ ഓഫ് നീഡ്സിലേക്ക് പോകൂ. ഫിസിയോളജിക്കൽ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ നെക്സ്റ്റ് ലെവൽ നീഡ് അറ്റൈൻ ചെയ്യൂ. അങ്ങനെ ഒരു ഹൈറാർക്കി, പ്രോപ്പർ ഓർഡർ ഉണ്ടെന്ന് എബ്രഹാം എച്ച് മാസ്ലോ പറയുന്നുണ്ട്. പക്ഷേ ഇൻ റിയാലിറ്റി നമുക്ക് അങ്ങനെ ഒരു ഓർഡർ കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഈ തിയറിയുടെ ഏറ്റവും വലിയ ക്രിറ്റിസിസം. ഓക്കെ, അത് അതൊക്കെ ഈ പോയിന്റ്സ് എല്ലാം തിയറിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കണം. ക്വസ്റ്റ്യൻസ് എല്ലാം ആ ഏരിയയിൽ നമ്മൾ ചോദിക്കാം. അടുത്തൊരു question, according to Frederick Herzberg's two factor theory, which of the following is a hygiene factor that can lead to dissatisfaction if inadequate? അപ്പോൾ ഹേഴ്സ്ബർഗിൻ്റെ തിയറി പറയുന്നത് രണ്ട് ഫാക്ടേഴ്സിനെ പറ്റിയാണ്. ഒന്ന് സാറ്റിസ്ഫയേഴ്സ് എന്ന് പറയും, അതായത് അവയുണ്ടെങ്കിൽ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും. Then രണ്ടാമതായിട്ട് ഡിസാറ്റിസ്ഫയേഴ്സ്, ആബ്സെൻ്റ് ആണെങ്കിൽ നമുക്ക് ഡിസാറ്റിസ്ഫാക്ഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടും. ഇത് രണ്ടും രണ്ട് വ്യൂ പോയിന്റ്സ് ആണ്. ഒന്നാമതായിട്ട് സാറ്റിസ്ഫയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇൻസെൻറ്റീവ്സ് വരുന്നുണ്ട്, സാറ്റിസ്ഫയർ ആണ്, പ്രോപ്പർ വർക്കിംഗ് കണ്ടീഷൻ പ്രൊവൈഡ് ചെയ്യുന്നു, മീൻസ് ഇൻസെൻറ്റീവ്സും അതേപോലെ അഡീഷണൽ ബെനിഫിറ്റ്സും ഒക്കെ നമുക്ക് തരുവാണ്, എച്ച് ആർ തരുന്നു, ഇങ്ങനെ കുറേ ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടുവാണെങ്കിൽ we will be highly satisfied. Whereas ചില basic things are there, like salary എന്ന് പറയുന്നത് തന്നെ ഒരു സാറ്റിസ്ഫയർ ആണ്.
റെഗുലർ സാലറി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ സാറ്റിസ് I mean ഡിസാറ്റിസ്ഫയർ ആണ്. റെഗുലർ സാലറി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, മോട്ടിവേഷൻ ഒന്നും ക്രിയേറ്റ് ചെയ്യപ്പെടില്ല. എന്നാൽ സാലറി ആബ്സെൻ്റ് ആണെങ്കിലോ? ഞാൻ പറഞ്ഞ പോയിന്റ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. സാറ്റിസ്ഫയേഴ്സ് എന്ന് പറഞ്ഞാൽ അവയുണ്ടെങ്കിൽ നമ്മൾ മോട്ടിവേറ്റഡ് ആകും. എന്നാൽ ഡിസാറ്റിസ്ഫയേഴ്സ് ആണെങ്കിൽ അതിൻ്റെ ആബ്സെൻസ് നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യും. ലൈക്ക് സാലറി റെഗുലർലി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു മോട്ടിവേറ്റിംഗ് ഫാക്ടർ അല്ല. അതേസമയം അതിനകത്ത് ഇൻസെൻറ്റീവ്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് മോട്ടിവേറ്റിംഗ് ഫാക്ടറാണ്. അഡീഷണൽ സാലറി, സാലറി ഇൻക്രിമെൻറ്റ് കിട്ടുന്നു, ഇവയൊക്കെ മോട്ടിവേറ്റിംഗ് ഫാക്ടറാണ്. അവയെല്ലാം സാറ്റിസ്ഫയറിൽ പറയാം. എന്നാൽ സാലറി എന്ന് പറയുന്നത് റെഗുലറായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അവ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരിക്കലും മോട്ടിവേറ്റിംഗ് ഫാക്ടർ ആവുന്നില്ല. എന്നാൽ അവ കിട്ടാതിരുന്നാലോ അതൊരു ഡിസാറ്റിസ്ഫയർ ആകും, which will lead to dissatisfaction or proper working condition, hygiene, like proper lighting ഇല്ല, ഇങ്ങനെയുള്ള ഫാക്ടേഴ്സ് എല്ലാം ഉണ്ട് എന്നുള്ളത് നമ്മളൊരിക്കലും മോട്ടിവേറ്റ് ചെയ്യുന്നില്ല. എന്നാൽ ലൈറ്റിങ്ങും പ്രോപ്പർ വർക്കിംഗ് കണ്ടീഷനും ഒക്കെ ഇല്ലെങ്കിലോ അത് നമ്മളെ ഡിസാറ്റിസ്ഫാക്ഷനിലേക്ക് നയിക്കും. ഇങ്ങനെയാണ് അദ്ദേഹം സാറ്റിസ്ഫയേഴ്സിനെയും ഡിസാറ്റിസ്ഫയേഴ്സിനെയും ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചോദിച്ചിരിക്കുന്നത് എന്താ? Which of the following is a hygiene factor? Hygiene factor എന്ന് പറഞ്ഞാൽ ഡിസാറ്റിസ്ഫയർ ആണ്. That can lead lead to dissatisfaction if inadequate. ഇല്ലെങ്കിൽ അത് ഡിസാറ്റിസ്ഫാക്ഷനിലേക്ക് നയിക്കും. അങ്ങനെയുള്ള ഫാക്ടർ ഏതാണ്? Achievement, recognition, salary, responsibility. ഏതായിരിക്കും? സാലറി തന്നെയാണ്. സാലറി എന്ന് പറയുന്ന ഒരു എമൗണ്ട് നമുക്ക് റെഗുലർലി കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അവ കിട്ടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ മോട്ടിവേറ്റഡ് ആവില്ല. എന്നാൽ ഇൻക്രിമെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മോട്ടിവേറ്റഡ് ആവും. എല്ലാ മാസവും നമ്മൾ ടെൻ തൗസൻഡ് റുപ്പീസ് സാലറി കിട്ടുവാണെങ്കിൽ that may not motivate us. പക്ഷേ ആ ടെൻ തൗസൻഡ് ഇപ്പോൾ ഒരു ടെൻ തൗസൻഡ് അഡീഷണൽ ഇൻക്രിമെൻ്റ് ആയിട്ട് വർഷത്തിൽ കിട്ടുവാണെങ്കിൽ അത് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യും. ഇതാണ് ഫാക്ടർ. സോ സാലറി എന്ന് പറയുന്നത് ഒരു ഹൈജീൻ ഫാക്ടറാണ്, അല്ലാതെ ഒരു മോട്ടിവേറ്റർ അല്ല. Hygiene factor in the sense absent ആണെങ്കിൽ അത് നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യും. പ്രസൻറ്റ് ആണെന്നുള്ളത് നമ്മൾ മോട്ടിവേറ്റ് ചെയ്യണമെന്നില്ല. പക്ഷേ ആബ്സെൻ്റ് ആയാൽ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നവരെ ചെയ്യുന്നവയാണ് നമ്മൾ ഹൈജീൻ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ആ തിയറി നമ്മൾ ഷോർട്ട്ലി എന്താണെന്ന് പറഞ്ഞു. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Theory X and theory Y proposed by Douglas McGregor describe two contrasting assumptions about employees' attitude towards work. According to this theory, according to theory Y, employees are, അതായത് തിയറി എക്സും തിയറി വൈയും എന്താ പറയുന്നത്? തിയറി എക്സ് എന്ന് പറയുന്നത് എംപ്ലോയീസിനെ പറ്റിയുള്ള നെഗറ്റീവ് അസംഷൻസ് ആണ്. തിയറി വൈ പറയുന്നത് എംപ്ലോയീസുമായി ബന്ധപ്പെട്ട പോസിറ്റീവ് അസംഷൻസ് ആണ്. അതായത് രണ്ട് എക്സ്ട്രീമിൽ നിന്നിട്ടാണ് ഈ തിയറി എംപ്ലോയീസിനെ ഇവാലുവേറ്റ് ചെയ്യുന്നത്. ആവറേജ് എംപ്ലോയീസ് ബെറ്റർ ആണ്, അവർ നല്ലോണം കോൺട്രിബ്യൂട്ട് ചെയ്യും, അവരൊരിക്കലും വർക്ക് ഏറ്റെടുത്ത് ചെയ്യാൻ മടിക്കില്ല എന്നൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ അത് തിയറി വൈയുടെ അസംഷൻസ് ആണ്. അതേസമയം ആവറേജ് ഹ്യൂമൻ ബീയിങ്സ് അല്ലെങ്കിൽ ആവറേജ് എംപ്ലോയീസ് എന്ന് പറയുന്നത് inherently they dislike work, they won't work, അങ്ങനെയുള്ള നെഗറ്റീവ് അസംഷൻസ് ആണ് പറയുന്നതെങ്കിൽ അത് എക്സിൻ്റെ അസംഷൻസ് ആണ്. അതിനെപ്പറ്റിയാണ് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. They inherently lazy and need Constant supervision first option. Lazy ആവുന്ന ഏത് ടൈപ്പാണ്? തിയറി എക്സ് ആണെങ്കിൽ അത് ലേസിയാണ്, സൂപ്പർവിഷൻ ആവശ്യമാണ്. Self motivated and enjoy responsibility. Self motivated ആണ്, റെസ്പോൺസിബിലിറ്റി വരുമ്പോൾ ഏറ്റെടുക്കാൻ തയ്യാറാകും എന്നുള്ളത് തിയറി വൈയുടെ ഭാഗമാണ്. Only motivated by financial incentives. അത് മോട്ടിവേറ്റ് ചെയ്യണമെങ്കിൽ ഇൻസെൻറ്റീവ് കൊടുത്തുകൊണ്ടിരിക്കണം എന്ന് പറയുകയാണെങ്കിൽ അത് എക്സിൻ്റെ ഭാഗമാണ്. Most productive under strict control and direction, അതും എക്സിൻ്റെ ഭാഗമാണ്. വൈയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, self motivated and they enjoy responsibility. Responsibility ഏറ്റെടുത്ത് ചെയ്യുന്ന സെൽഫ് മോട്ടിവേറ്റഡ് ആയ ഇൻഡിവിജ്വൽസ് എന്ന് പറയുന്നത് എപ്പോഴും തിയറി വൈയുടെ ഭാഗമാണ്. Now the expectancy theory of motivation suggest that motivation depends upon. Motivation തിയറിയിലെ അടുത്ത തിയറിയാണ് എക്സ്പെക്ടൻസി തിയറി. ഈ എക്സ്പെക്ടൻസി തിയറിയിൽ എന്താണ് പറയുന്നത്? മോട്ടിവേഷൻ എന്തിനെ ബേസ് ചെയ്തിട്ടാണ് ഉണ്ടാകുമെന്നാണ് ഈ തിയറി പറയുന്നത്. So a balance, the balance between input and outputs, the perceived relationship between effort and performance, the fairness of reward relative to others, and extent to which goals are specific and challenging. So valence instrument instrumentality, ആ കൺസെപ്റ്റാണ് ഇവിടെ വരുന്നത്. വാലൻസ്, എക്സ്പെക്ടൻസി ആൻഡ് ഇൻസ്ട്രുമെൻറ്റാലിറ്റി. അപ്പോൾ ഇവിടെ വാല്യൂ ചെയ്യുന്നത് എന്താ? നമുക്ക് എത്രമാത്രം എക്സ്പെക്ടൻസി ഉണ്ട്, റിവാർഡ് നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കുമോ? അങ്ങനെ റിവാർഡ് നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കുന്നതാണ്, അതുവഴി നമുക്ക് ബെനിഫിറ്റ് ഉണ്ട് എങ്കിൽ നമ്മൾ മോട്ടിവേറ്റഡ് ആവും. അതാണ് ഇവിടെ പറയുന്നത്. So it there is a there should be a perceived relationship between effort, എഫേർട്ടും പെർഫോമൻസും തമ്മിലൊരു പെർസീവ്ഡ് റിലേഷൻഷിപ്പ് ഉണ്ട്. Then ആ പെർഫോമൻസും റിസൾട്ടും തമ്മിലൊരു പെർസീവ്ഡ് റിലേഷൻഷിപ്പ് ഉണ്ട്. ആ റിസൾട്ടും നമ്മുടെ സാറ്റിസ്ഫാക്ഷനും തമ്മിൽ ഒരു പെർസീവ്ഡ് റിലേഷൻഷിപ്പ് ഉണ്ട്. അങ്ങനെയായാൽ മാത്രമേ എംപ്ലോയി മോട്ടിവേറ്റ് മോട്ടിവേറ്റഡ് ആവൂ എന്നാണ് തിയറി പറയുന്നത്. ഓക്കെ, അടുത്ത question, according to Kurt Lewin's model of change, which of the following stages involves preparing employees for upcoming changes? Change തിയറിയുമായി ബന്ധപ്പെട്ട കേർട്ട് ലെവിൻ്റെ തിയറിയെ പറ്റിയാണ് ചോദിച്ചിരിക്കുന്നത്. Theory of change, okay, change മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ തിയറി പറയുന്നത്. There are three stages, മൂന്ന് സ്റ്റേജാണുള്ളത് അതിനകത്ത്. ഒന്ന് unfreezing, then changing, refreezing. These are the stages. അതിനകത്ത് നമ്മൾ ചോദിച്ചിരിക്കുന്നത് ഏത് സ്റ്റേജിലാണ്, in which of the following stages involves preparing employee for upcoming changes. ചേഞ്ചസിന് വേണ്ടി എംപ്ലോയിയെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്ന സ്റ്റേജ് ഏതാണ്? ചേഞ്ച് വരുന്നതിന് മുമ്പുള്ള സ്റ്റേജാണ്. അതായത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന ആക്ടിവിറ്റീസ് നമുക്ക് മാറ്റണം, പുതിയ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരണം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ചെയ്തിരുന്ന ഇപ്പോൾ accounting activities, accounting division department ചെയ്തിരുന്ന ആക്ടിവിറ്റീസ് എല്ലാം മാറ്റിയിട്ട് അവയെ നമ്മൾ പുതിയൊരു സ്റ്റാൻഡേർഡിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നിലവിലുള്ള ആക്ടിവിറ്റീസ് എല്ലാം നമ്മൾ ഫ്രീസ് ചെയ്യും. അൺഫ്രീ I mean അവർക്ക് ആ ഒരു ഫ്രീസ് ആയിട്ടിരുന്ന ആക്ടിവിറ്റീസിനെ എല്ലാം നമ്മൾ അൺഫ്രീസ് ചെയ്യും. അതെല്ലാം നമ്മൾ ഒന്നുകൂടി എഴുതി അഴിച്ചു പണിയാൻ നോക്കുവാണ്, ചേഞ്ച് ചെയ്യാൻ നോക്കുവാണ്. അൺഫ്രീസ് ചെയ്തതിന് ശേഷം ചേഞ്ച് അതിനകത്ത് കൊണ്ടുവരും, മാറ്റങ്ങൾ കൊണ്ടുവരും. ആ മാറ്റങ്ങളെ വച്ചുകൊണ്ട് റീഫ്രീസ് ചെയ്യും. ഇതാണ് process. So the right answer is unfreezing.
അടുത്ത question, which leadership theory emphasizes that effective leaders adapt their own style based on the readiness and maturity of their followers? ഏത് ലീഡർഷിപ്പ് തിയറിയിലാണ് ഫോളോവേഴ്സിൻ്റെ റെഡിനെസ്സും ഫോളോവേഴ്സിൻ്റെ മെച്യൂരിറ്റിയും പറ്റി പറയുന്നത്? Options: transformation leadership theory, situation leadership theory, goal path theory and leader member exchange theory. Right answer is situation leadership. അവിടെ റെഡിനെസ്സുമായി ബന്ധപ്പെട്ട് ഡിഫറെൻറ്റ് കൺസെപ്റ്റുകൾ പറയുന്നുണ്ട്, ഡിഫറെൻറ്റ് മോഡലുകൾ പറയുന്നുണ്ട്. Answer is situational leadership theory. So ഓരോ ലീഡർഷിപ്പ് തിയറി നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ക്വസ്റ്റ്യൻസ് ഇതുപോലെ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത question, the concept of emotional intelligence in organizational behaviour refers to. Organizational ബിഹേവിയറിൽ emotional intelligence എന്ന് പറഞ്ഞാൽ എന്താണ്? Options: the ability to understand and manage one's own emotions and the emotions of others. Second option, the ability to manipulate others' emotion for personal gain, the tendency to be emotional in stressful situations, the extent to which emotional reactions affect job performance. Emotional intelligence എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് നമ്മളുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുകയും മറ്റുള്ളവരുടെ ഇമോഷൻസിന് എന്താ പറയുക മനസ്സിലാക്കാനും ഒക്കെയുള്ള എബിലിറ്റിയെയാണ് നമ്മൾ ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. So the right answer is option A, the ability to understand and manage one's own emotion and the emotion of others. അടുത്ത question, which theory proposes that individuals compare their job inputs and outcomes with those of others and then respond to eliminate any inequities? Inequities ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യും. അതായത് അവർ അവരുടെ പെർഫോമൻസും അവരുടെ ഔട്ട്പുട്ടുമായിട്ട് മറ്റുള്ളവരുടെ പെർഫോമൻസിനെ ഔട്ട്പുട്ടിനെയും കമ്പയർ ചെയ്യും. ലൈക്ക് ഇപ്പോൾ എ എന്ന് പറയുന്നൊരു ഇൻഡിവിജ്വൽ, ബി എന്ന് പറയുന്നൊരു ഇൻഡിവിജ്വൽ ആണെന്ന് വിചാരിക്കാം. ബിയും എയും വർക്ക് ചെയ്യുന്ന ഒരേ എൻവയോൺമെൻറ്റിലാണ്. ഓക്കെ, അതിനുശേഷം നോക്കുമ്പോൾ ബിക്ക് സാലറി കൂടുതലാണ്. What will think? അവിടെ ഒരു ഇന്നിക്വിറ്റി ഹാപ്പൻ ചെയ്യപ്പെട്ടു, റൈറ്റ്? ആ ഒരു ഇന്നിക്വിറ്റി വരുന്ന സിറ്റുവേഷൻസ് ചെക്ക് ചെയ്യുകയും അതിനനുസരിച്ച് സാറ്റിസ്ഫാക്ഷനിലേക്ക് പോവുകയും ചെയ്യുന്ന ചെയ്യുന്ന തിയറി ഏതാണ്? ഈ കൺസെപ്റ്റ് പറയുന്ന തിയറി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Equity theory, expectancy theory, reinforcement theory, theory of planned behaviour. Right answer is equity theory. Equity തിയറിയാണ് ഇത് പറയുന്നത്. ഓരോ എംപ്ലോയിയും അവരുടെ പെർഫോമൻസും അവരുടെ റിവാർഡും അതേപോലെ സെക്കൻഡ് ഇൻഡിവിജ്വലിൻ്റെ പെർഫോമൻസും റിവാർഡുമായിട്ട് കമ്പയർ ചെയ്യും. ആ കമ്പാരിസണിലൂടെയാണ് അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. ഓക്കെ, ഇതാണ് ഇക്വിറ്റി തിയറി പറയുന്നത്. അടുത്തത്, the Hawthorne studies are famous for highlighting the impact of or importance of. Hawthorne സ്റ്റഡീസിൽ എന്താണ് പറയുന്നത്? ഏത് ഏരിയയിലാണ് ഈ സ്റ്റഡീസ് നടക്കുന്നത്? എന്തിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയാണ് അത് ഹൈലൈറ്റ് ചെയ്തത്? Organisation structure and design, social factors and employee attitude, motivation through financial incentives, leadership styles and effectiveness. So right answer is behavioural theories ആണ്. എംപ്ലോയീസിൻ്റെ ബിഹേവിയർ, അതായത് എംപ്ലോയീസിനെ സോ അഫക്റ്റ് ചെയ്യുന്ന എംപ്ലോയിയുടെ ആറ്റിറ്റ്യൂഡും സോഷ്യൽ ഫാക്ടേഴ്സും തമ്മിൽ എത്രമാത്രം ഡിപ്പെൻഡൻ്റ് ആണ് എന്നാണ് ഈ തിയറിയുടെ ഒരു ഔട്ട്കം ആയിട്ട് പറയുന്നത്. So the right answer is social factors and employees attitudes.
മറ്റൊരു question, in the context of group dynamics social loafing refers to. Group dynamics ഇപ്പോൾ നമ്മളത് ഈ ഒരു ഏരിയ വരുന്നത് ഓർഗനൈസേഷണൽ ബിഹേവിയറുമായി ബന്ധപ്പെട്ടാണ്. ഇൻഡിവിജ്വൽ പേഴ്സണൽ ബിഹേവിയറിലും ഗ്രൂപ്പ് ബിഹേവിയറും ഒക്കെ ആയി ബന്ധപ്പെട്ട് നമുക്കിത് പറയാം. അപ്പോൾ സോഷ്യൽ ലൂഫിംഗ് എന്ന് പറയുന്ന കൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? The tendency for individuals to exert less effort in group settings other than when working alone. ഒറ്റയ്ക്ക് വർക്ക് ചെയ്യുമ്പോൾ കൂടുതൽ വർക്ക് ചെയ്യും, ഗ്രൂപ്പിലേക്ക് വരുമ്പോൾ അവർ കുറച്ചേ പെർഫോം ചെയ്യൂ. അതിനെ ആണോ second option, the emergence of informal leaders within a group. Third one, the process of group decision making through consensus. Fourth one, the strategy of assigning task based on team member strength. So the right answer is option A. അതായത് it is the tendency for individual to exert less effort in group setting while they will be performing better in individual aspects. ഒറ്റയ്ക്ക് വർക്ക് ചെയ്യുകയാണെങ്കിൽ അവർ കൂടുതൽ വർക്ക് ചെയ്യും, ഗ്രൂപ്പ് സെറ്റിങ്ങിലൊക്കെ വന്നു കഴിഞ്ഞാൽ പെർഫോമൻസ് കുറയ്ക്കുന്ന ഒരു രീതി, അതിനെയാണ് സോഷ്യൽ ലോഫിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, സെറ്റ് എക്സാമിനേഷനിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ സെറ്റ് എക്സാമിനേഷനിലേക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. വളരെ കൃത്യമായിട്ടുള്ളൊരു പ്രിപ്പറേഷൻ്റെ ടൈമാണ് ഇനി നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ സെറ്റ് എക്സാമിനേഷന് വേണ്ടിയുള്ള മുപ്പത് ദിവസത്തെ crash course Competitive Cracker start ചെയ്യുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഇതുവഴി നമുക്ക് കൃത്യമായിട്ടുള്ള സിലബസ് കവറേജ് എൻഷുർ ചെയ്യാൻ സാധിക്കും. സ്റ്റുഡിയോ റെക്കോർഡായിട്ടുള്ള ക്ലാസ്സസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. Then P D F materials available ആയിരിക്കും. ഇതുകൂടാതെ ലൈവ് സെഷൻസും അഡീഷണൽ ലൈവ് സെഷൻസും ഒക്കെ ഈ ഒരു സെഷൻ്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ കൃത്യമായിട്ട് കവർ ചെയ്യാൻ എത്രയും പെട്ടെന്ന് കോഴ്സിൽ ജോയിൻ ചെയ്യുക. കൂടുതൽ ഇൻഫർമേഷന് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, മൂവിങ് ഓൺ, മറ്റൊരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. According to Herzberg's two factor theory, which of the following are motivator that can lead to satisfaction and higher job performance? മുമ്പ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നത് ഏതാണ് ഡിസാറ്റിസ്ഫയർ അല്ലെങ്കിൽ ഹൈജീൻ ഫാക്ടർ ഏതാണെന്നാണെന്ന്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് മോട്ടിവേറ്റർ ഏതാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യണം. Job security, working condition, achievement, salary. ഈ പറഞ്ഞിരിക്കുന്ന ഓപ്ഷനിൽ job security, working condition, salary ഇവ മൂന്നും ഡിസാറ്റിസ്ഫയർ ആണ്. വേറാസ് അച്ചീവ്മെന്റിനും റെക്കഗ്നിഷനും ഒക്കെയാണ് എന്തായിട്ട് വരുന്നത്, സാറ്റിസ്ഫയേഴ്സ് ആയിട്ട് വരുന്നത് ഓർ മോട്ടിവേറ്റർ ആയിട്ട് വരുന്നത്. So the right answer is achievement. Okay, then മറ്റൊരു question, the theory that proposes individuals are motivated by fairness in teams in terms of their input and outcomes relative to others is known as. ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നല്ലോ. ഇതേ ക്വസ്റ്റ്യൻ തന്നെ മറ്റൊരു രീതിയിൽ നമ്മൾ കണ്ടു. അതായത് ഇവിടെ ചോദിക്കുന്നത് ഇൻഡിവിജ്വൽസ് മോട്ടിവേറ്റ് ചെയ്യുന്നത് ഫെയർനെസ്സിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. അതായത് എനിക്ക് കിട്ടുന്ന സാലറി ഞാൻ എടുക്കുന്ന എഫേർട്ട്, സെക്കൻഡ് ഇൻഡിവിജ്വലിന് കിട്ടുന്ന സാലറി അദ്ദേഹം എടുക്കുന്ന എഫേർട്ട് എഫേർട്ട് ഇത് രണ്ടും മാച്ച് ചെയ്യുവാണെങ്കിൽ ഓക്കെ. ഇത് രണ്ടും മാച്ച് ചെയ്യുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ എന്താണ് ഒരു ഡിസിക്വിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെടും. നമ്മൾ അവിടെ ഒരു ഡീമോട്ടിവേഷനിലേക്ക് പോകും. എന്നാൽ മോട്ടിവേറ്റഡ് ആകണമെങ്കിൽ ഇത് സംഭവിക്കണം, ഫെയർനെസ് ഉണ്ടാവണം. Right answer is equity theory.
അടുത്ത question, which of the following leadership theories focus on leaders' ability to inspire and motivate followers to achieve extraordinary outcomes? Extraordinary outcomes കിട്ടാൻ വേണ്ടി ലീഡർ അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്ന് പറയുന്ന theory transactional leadership theory, servant leadership theory, transformational leadership theory and contingency leadership theory. Right answer is transformational leadership theory. എംപ്ലോയീസിനെ ഉയർത്തിക്കൊണ്ടുവരികയാണ്, അവരെ മൊത്തത്തിൽ ചേഞ്ച് ചെയ്യാനുള്ള എബിലിറ്റിയാണ് ട്രാൻസ്ഫോർമേഷൻ വഴി സംഭവിക്കുന്നത്. ഓക്കെ, then അടുത്ത question, the concept of organisation culture refers to. എന്താണ് organisation culture? Okay, options: the physical layout of the office space, the formal rules and regulations within the organization, shared values, beliefs and norms that influence behavior, the hierarchy of authority and the decision making process. Right answer is already given, shared values. Okay, belief, culture and norms, ഇതൊക്കെയാണ് ഓർഗനൈസേഷൻ കൾച്ചർ എന്നുള്ളതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അടുത്ത ഒരു question, which theory suggest that individuals are motivated by a sense of accomplishment and personal growth in their work? ഒരു അക്കംപ്ലിഷ്മെൻറ്റ് നേടുമ്പോഴും ഒരു പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാകുമ്പോഴും ഒക്കെയാണ് ഈ എംപ്ലോയീസ് മോട്ടിവേറ്റ് ചെയ്യപ്പെടുന്നത് എന്ന് പറയുന്ന ഏത് തിയറിയാണ്? Right answer is Maslow's hierarchy of theory, hierarchy of needs theory. Okay, ആ തിയറി പ്രകാരം നമുക്ക് നമ്മളുടെ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യുമ്പോഴാണ് എംപ്ലോയീസ് മോട്ടിവേറ്റഡ് ആവുന്നത്. നമുക്കൊരു നീഡ് ഉണ്ടാവണം, ആ നീഡിലേക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുമെങ്കിൽ എംപ്ലോയി മോട്ടിവേറ്റഡ് ആവും. ആ ഒരു കൺസെപ്റ്റാണ് മാസ്ലോസ് നീഡ് ഹൈറാർക്കി തിയറി പറയുന്നത്. സോ ഈ ഓപ്ഷൻ്റെ റൈറ്റ് ആൻസർ ആയിട്ട് നമുക്ക് ആ തിയറി പറയാം. ഓക്കെ, സോ സെറ്റ് എക്സാമിനേഷനിലേക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.